അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ I S എമ്മിൻ്റെ എം എസ് എമ്മിൻ്റെ നമ്മളെ പ്രവർത്തകരെ വിളിച്ച് പറയുന്നുണ്ട്, അവരോടൊന്നും ചോദിച്ചില്ല അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. അവരോട് യാതൊരു മറുപടി പത്രങ്ങളിലൂടെയാണ് അവരെ പുറത്താക്കിയതായിട്ട് അവർ അറിയുന്നത് എന്നിങ്ങനെയുള്ള ഒരുപാട് സങ്കടങ്ങൾ നമ്മളെ പ്രവർത്തകരുടെ മനസ്സ് ഓല് കവർന്നെടുക്കുന്നുണ്ട്.
കുട്ടികളെ നീണ്ടുപോകേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ ഞാൻ അതിന് വിശദമായ മറുപടി പറയും. സെഹർ നിഷേധിക്കുന്ന ആളുകളല്ല നമ്മൾ, സെഹറിനെ അംഗീകരിക്കുന്നവരാണ്. അത് ഖുർആനിലും ഹദീസിലും ഉള്ള കാര്യങ്ങളാണ്. വെറുതെ കള്ളത്തരം നമ്മളെ പേരിൽ പറയില്ല. അതിന് ഡീറ്റെയിൽസ് വിശദമായി പല ചോദ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനെ നിഷേധിക്കുന്നു എന്നുള്ളൊരവസ്ഥയും നിങ്ങൾ പറയരുത്. അത് ഹദീസിൽ സഹിയായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം, ഇപ്പം സംഘടനാപരമായി പിന്നെ എന്താണ് ആ പുറത്താക്കുന്നതിന് മുമ്പ് അതിൻ്റെ സ്വാഭാവികമായ നടപടിക്രമങ്ങൾ നടന്നിട്ടില്ല എന്ന് എന്നുള്ളതല്ലേ. ഈ സ്വാഭാവിക നടപടി എന്ന് പറയുന്നത് ആർക്കെങ്കിലും തോന്നുന്ന നടപടിയല്ല, ആണോ? അല്ലല്ലോ. ഒരു സംഘടനയ്ക്ക് അതിന് ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾക്ക് അനുസരിച്ചാണ് ഈ കാര്യങ്ങൾ നടക്കുക. ഇപ്പം ഞങ്ങളൊക്കെ ഈ ഭരണഘടന എഴുതി ഉണ്ടാക്കി രണ്ടാമത് ആ അതിൻ്റെ പരിവർത്ത മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയ കാലം മുതൽക്ക് അതിൻ്റെ ഒക്കെ ബന്ധപ്പെട്ട ആളുകളാണ്. ഭരണഘടനയിൽ അച്ചടക്ക നടപടിയെടുക്കാൻ ഇവിടെ സ്വാഭാവികമായി നിങ്ങൾക്കറിയാം, ദീർഘകാലമായി പുകഞ്ഞുകൊണ്ടിരിക്കുന്നു ഇത് എന്നുള്ളത്. ഇതിൻ്റെ മുതിർന്ന കുട്ടികൾക്കറിയാം, നിങ്ങൾ കൂടെ വർക്ക് ചെയ്തവരും ഉണ്ട് കുറേ ആൾക്കാർ. ഇത് പുകയാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ കാലത്തൊക്കെ വളരെ ക്ഷമയോടുകൂടെ നേതൃത്വം നിൽക്കുകയും ഈ കാര്യങ്ങളെ അണികളിലേക്ക് ഈ പരക്കാതിരിക്കാൻ, പ്രചരിക്കാതിരിക്കാൻ ദീർഘവീക്ഷണത്തോടു കൂടെയുള്ള നേതൃത്വമായുള്ള അഭിമുഖങ്ങൾ നടക്കുകയും ചെയ്തു. ഒരുപാട് സന്ദർഭങ്ങൾ അതിന് വിശദീകരണങ്ങൾ, അതിൻ്റെ വിശദീകരണങ്ങൾ, മറ്റു കാര്യങ്ങൾ, അതാണ് നടപടി. ഏതൊരു നടപടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുവോ ആ നടപടി അന്വേഷണ വിധേയമായിട്ടായിരിക്കണം. ഈ അന്വേഷണ വിധേയം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ടാക്കാം. ഒന്ന്, ആദ്യമായി ഒരു സസ്പെൻഷൻ. നിങ്ങൾ പറയുന്ന സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, ഒരു ശിക്ഷാ നടപടിയല്ല. അത് ലോകം അംഗീകരിച്ചൊരു വസ്തുതയാണ്. സസ്പെൻഷൻ ഒരു ഒരു ഒരിക്കലും അത് ശിക്ഷാ നടപടിയല്ല. ആ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു പ്രവർത്തനത്തെ മരവിപ്പിച്ച് സംശയ ദൂരീകരണത്തിനുള്ള സമയം കൊടുത്ത് അവരിൽ നിന്ന് അഭിപ്രായങ്ങൾ സ്വീകരിച്ചതിന് ശേഷം അത് സ്വീകാര്യമാണോ എന്ന തീരുമാനം എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് നടപടിയിലേക്ക് വരുന്നത്. അതിന് തന്നെ രണ്ടാമതും ചോദിക്കണം. ഈ നടപടിക്രമങ്ങളുടെ തുടക്കമേ ആയിട്ടുള്ളൂ. ഒരു പ്രശ്നം നിങ്ങളതിൽ സംശയിക്കേണ്ട ഒന്നുമില്ല. പക്ഷേ സംഘടനാ പ്രക്രിയ അത് ഒരു മുടക്കവും കൂടാതെ നിലനിൽക്കണം. ഒരു ഗ്യാപ്പ് അതിനുണ്ടാകാൻ പാടില്ല.
ഒരു ഗ്യാപ്പും അതിനുണ്ടാകാൻ പാടില്ല. അതിന് ഒരുപാട് ഭരണഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്ത ആ സ്ഥലത്തേക്ക് ഒരു അഡ്വോക് കമ്മിറ്റിയെ നമ്മൾ ഉടനെ നിയമിക്കുകയും ഈ കാര്യങ്ങളെ സംഘടനാ തലത്തിലുള്ള ഒരു ഗ്യാപ്പ്, ശൂന്യത ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള സംവിധാനം വരുന്നത്. ഇപ്പോഴും നമ്മൾ പുറത്താക്കുകയോ മറ്റോ ഒന്നും ചെയ്തിട്ടില്ല. അത് എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് നമ്മൾ വേറൊന്ന് ചെയ്തത്, സാധാരണ എല്ലാവരും ചെയ്യാത്തതും കൂടുതൽ വിശാലത നമ്മൾ കാണിച്ചതും ഇതിൻ്റെ നേതൃത്വത്തെ നമ്മൾ വിളിച്ച് അന്വേഷിക്കുകയുണ്ടായിട്ടുണ്ട്. സിറ്റിംഗ്, ഒന്നിലധികം സിറ്റിംഗ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ സാന്നിധ്യത്തിൽ അവർക്ക് വേണ്ടി മണിക്കൂറുകളോളം സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സംഭാഷണങ്ങളിൽ എല്ലാം വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. ആ വ്യക്തമായ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മരവിപ്പിക്കൽ തീരുമാനമുണ്ടാകുന്നത്. അതുപോലെ തന്നെ അവസരങ്ങൾ അവർക്ക് സൃഷ്ടിക്കാൻ വേണ്ടി അവരെ മാന്യമായി വിളിച്ചിട്ടുണ്ട്. ആ വിളിച്ചതിന് പകരം ഇപ്പോഴടക്കം കിട്ടിയത് മറുപടി ധിക്കാരത്തിൻ്റെ മറുപടിയാണ്. സാധാരണ നിലക്ക് എന്താ എന്താ ചെയ്യുക? സാധാരണ നിലയ്ക്ക് ഞാൻ ഒരു ഒരു നമ്മുടെ വാപ്പിയും മക്കളും തമ്മിലുള്ള ഒരു പ്രശ്നം പോലെ ഇവിടെ വാടാ എന്താ എനിക്ക് എന്ന് ചോദിച്ചാൽ നിങ്ങളത് വക്കീൽ മുഖേന എഴുതി തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വിളി ഭരണഘടനാ വിരുദ്ധമാണ്. ബാപ്പനോട് ഇങ്ങോട്ട് വേണ്ടി വരുന്ന സമയത്ത് ഇങ്ങോട്ട് വാടാ, എന്നോടൊരു കാര്യം പറയട്ടെ, ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ എന്നെ വിളിക്കാൻ എന്നൊരു മോൻ ചോദിച്ചാൽ എന്താവും അതിൻ്റെ അവസ്ഥ? ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് കത്ത് കിട്ടി രജിസ്റ്റേർഡ് പോസ്റ്റിൽ. ഇവിടുന്ന് അങ്ങോട്ട് രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചാൽ ഇങ്ങോട്ട് രജിസ്റ്റേർഡ് പോസ്റ്റ്, അങ്ങോട്ട് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും ചോദ്യം ഇങ്ങോട്ടും ചോദ്യം. ഇതൊക്കെ തന്നെയാണ് മക്കളെ അനുസരണക്കേട്. അതിന് ഭരണഘടന അനുശാസിക്കുന്ന തരത്തിലുള്ള നടപടി ഇനിയും കഴിഞ്ഞിട്ടില്ല. വിശദീകരണത്തിന് അവസരം ഇനിയും കൊടുക്കുകയാണ്. രണ്ടാമതിപ്പോൾ പോകണം. അതൊക്കെ ഉപയോഗപ്പെടുത്തി മാന്യമായി തെറ്റിദ്ധാരണയാണ് ഇത് എന്ന് പറഞ്ഞ് തിരുത്താൻ ഉള്ള ഈ അവസരം ഉപയോഗപ്പെടുത്തുക എന്നതേ ബുദ്ധിയുള്ളൂ. അല്ലെങ്കിലോ അല്ലെങ്കിൽ പറ്റൂല, ഈ സംഘടനയെ നശിപ്പിക്കാൻ പറ്റില്ല. ഇതാണ് ഉണ്ടായിട്ടുള്ളത്. ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അവസരങ്ങൾ ഇതുവരെ നൽകിയിട്ടുണ്ട്, നേരിട്ട് നൽകി നൽകിയിട്ടുണ്ട്, സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്, ലെറ്ററിലൂടെ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് രേഖാമൂലമുള്ള മറുപടികൾ വന്നിട്ടില്ല. ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സമാപന നടപടികളിലേക്ക് പിന്നീട് നീങ്ങും.